അടുത്ത സമയത്ത് Church of North India CNI അവരുടെ FCRA account കേന്ദ്ര ഗവൺമെൻറ് ഫ്രീസ് ചെയ്തു. ഇതിനെപ്പറ്റിയ ടോപ്പിക്ക് പറയുന്നത്, എനിക്ക് നേരിട്ടറിയാവുന്ന പല സംഘടനകളുമുണ്ട്, ക്രിസ്ത്യൻ സംഘടനകൾ. ഇവരെന്താണ് ഈ FCRA കൊണ്ട് ചെയ്യുന്നത് എന്ന് വളരെ കൃത്യവും വ്യക്തവുമായിട്ടറിയാം. നിങ്ങളോട് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് ഈ KP യോഹന്നാൻ്റെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. അതിന് ഞാൻ america യിൽ വരെ പോയി ഇയാളെ കണ്ടുപിടിക്കാൻ എന്തോ സംഭവം എന്നുള്ളത്. അപ്പം ഇയാളവിടെ പോയി ഈ അയാളെ പോലെയും അതേപോലെ മറ്റുള്ളവരൊക്കെ ചെന്ന് america യിൽ പോയി പറയുന്നത് ഇന്ത്യയിൽ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ഒരു കുട്ടിയെ വളർത്താൻ ഇത്ര രൂപ വേണം, അതുകൊണ്ട് ഓരോരുത്തരെയും സ്പോൺസർഷിപ്പ് പിടിക്കുക. അവിടെ ചർച്ചകളിലും ഈ സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ചുകളിലും ബാപ്റ്റിസ്റ്റ് ചർച്ചുകളിലൊക്കെയാണ് ഇവർ പോകുന്നത്, സ്പോൺസേഴ്സിനെ പിടിക്കുകയാണ്. എന്നിട്ട് ആ പണം ഇവർ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവർ ധനം, ഈ പ്രോപ്പർട്ടി വാങ്ങിയിടുന്നു, മറ്റുള്ള ബിസിനസ്സുകൾ. ഇത് റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ചാരിറ്റി ചെയ്യുന്നവരുണ്ട്, എനിക്ക് നേരിട്ടറിയാവുന്ന പലരും. അവരെയല്ല ഞാനിത് പറയുന്നത്. ഇപ്പം KP യോഹന്നാനെ പോലുള്ള പല തട്ടിപ്പ് സംഘങ്ങളും ഇന്ത്യയിലുണ്ട്. അതിൻ്റെ ഒരു പാർട്ട് തന്നെയാണ് church of north ഇന്ത്യ. അവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയുടെ അത്രയും, കാരണം ബ്രിട്ടീഷുകാരൻ പോയപ്പോൾ ആ പള്ളിയും പ്രോപ്പർട്ടിയും ഈ church of north India ഈ ബ്രിട്ടീഷുകാരെ church of north ഇന്ത്യക്കാണ് കൊടുത്തത്. അപ്പം അത്രമാത്രം പ്രോപ്പർട്ടി ഡൽഹിയിലുള്ള ഒരു ഗ്രൂപ്പാണ് ഈ church of north ഇന്ത്യ. അവരെന്തൊക്കെ ചാരിറ്റി നടത്തുന്നു എന്ന് പറയുന്നത് ഭയങ്കര വെട്ടിപ്പാണ്. ഓരോ സ്ഥലം പ്രോപ്പർട്ടി പലർക്കായിട്ട് വിൽക്കുന്നു, അത് കൊടുക്കുന്നു, അതിൻ്റെ വലിയ വലിയ അതവിടുത്തെ വലിയ സ്കാമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ പലതും. KP യോഹന്നാൻ്റെ കാര്യം നിങ്ങൾക്കും അറിയാവുന്ന, അദ്ദേഹം ഈ പറയുന്ന പോലെ കോടിക്കണക്കിന് മില്യൺസും ബില്യൺസുമാണ് കൊണ്ടുവന്നത്. എന്നിട്ട് ആ തിരുവല്ല ഭാഗവും കേരളത്തിൽ KP യോഹന്നാൻ സ്ഥലമില്ലാത്ത എവിടാന്ന് പറയാം. ഇന്ത്യയിൽ എവിടാണ് സ്ഥലമില്ലാത്തത്? മുഴുവനും ലാൻഡ് മേടിച്ചിടുന്നു, ഉണ്ടാക്കുന്ന മുഴുവനും കള്ളക്കണക്കുകൾ. ഇതിൻ്റെ മുഴുവൻ രൂപമെടുത്തിട്ട് ഞാൻ ഹോം മിനിസ്ട്രി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരതിനെ അന്വേഷണം നടത്തി, ഇനി മുഴുവനും ഡേറ്റ എടുത്തു, 4-5 പേരെ വെച്ച് കൊടുത്ത ശേഷമാണ് ഹോം മിനിസ്ട്രി ഇത് സസ്പെൻഡ് ചെയ്യുകയും പിന്നെ റെയ്ഡൊക്കെ നടക്കുകയും ചെയ്യുന്നത്. പിന്നെ അയാളുടെ പല ഈ നടത്തിക്കൊണ്ടിരുന്ന ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് എന്നൊക്കെ പറഞ്ഞ ഓരോ സംഘടനകളുണ്ട്, മുഴുവനും കള്ളക്കണക്കാണ് അതിൻ്റെ അകത്ത് മുഴുവൻ. കുട്ടികൾക്ക് പഴം കൊടുത്തു, 2 ബിസ്ക്കറ്റ് കൊടുത്തു, അതിന് ഇത്ര ചെലവ്, ഇങ്ങനെ മുഴുവനും.
അതുകൊണ്ടാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ഷൻ എടുത്തത്. ഞാനീ പറയുന്നത് ഇതേപോലെ തട്ടിപ്പ് സംഘങ്ങളെ എനിക്ക് പലരെയും അറിയാം. നേരായി നടത്തുന്ന പലരുടെയും കാര്യം ഞാൻ തന്നെ പോയി ആൾക്കാരോട് ഒഫീഷ്യൽസിനോട് പറഞ്ഞിട്ട് ശരിയായി കൊടുത്തിട്ടുണ്ട്. കാരണം പലരുടെയും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇവർക്ക് കണക്ക് വേണം. അല്ലാതെ ഈ പറയുന്ന പോലെ ഇവരൊന്നും ക്രിസ്ത്യാനികളെ എതിർക്കുന്നതിൻ്റെ പേരിലൊന്നുമല്ല ഹോം മിനിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ മോദി വന്നപ്പോൾ സ്ട്രിക്റ്റ് ആക്കി. അതിൻ്റെ അകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ആ വിദേശ രാജ്യങ്ങളിൽ പോയി ഇവിടെ പട്ടിണിയാണ് എന്നും പറഞ്ഞ് പണം പിരിക്കരുത്. അത് റിയാലിറ്റിയാണ്. പണ്ടിവിടെ പട്ടിണി ഉണ്ടായിരുന്നു. അതായത് നമ്മളെ താറടിക്കുന്ന രീതിയിൽ അവിടെ കാണിച്ചിട്ട് ഭിക്ഷ പോലെ മേടിച്ചിട്ട് ഇവിടെ വന്ന് ഇവർ വലിയ അവരുടെ സ്വാധീനം, അവരുടെ പ്രോപ്പർട്ടി മേടിക്കുന്നു, ബിസിനസ് നടത്തുന്നു, മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നു. ഇത് എത്രയോ വർഷം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു അറിയോ, എത്രയോ വർഷം കൊണ്ട്. അതേപോലെ എത്രയോ സംഘടനകൾ, ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സംഘടനകളാണ്, എല്ലാം പേപ്പർ സംഘടനകൾ ഇത് ചെയ്യുവാണ്. അതായത് നമ്മളെ വളരെ ഇന്ത്യയെ, ഇന്ത്യക്കാരെ ഇവിടുത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഫോട്ടോ എടുക്കുന്നു. KP യോഹന്നാന് ചില ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട് america യിൽ നിന്ന്, അവിടുന്ന് കൊണ്ട് അവരാണ് ഈ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ കാണിക്കുന്നു, ഒരു തള്ളയും ഒരു പശുവിനെ മേടിച്ചു കൊടുക്കാൻ എത്ര ചിലവുണ്ട്, ഒരു സൈക്കിൾ റിക്ഷ മേടിച്ചു കൊടുക്കാൻ എത്ര ചിലവുണ്ട് എന്നും പറഞ്ഞുകൊണ്ടൊക്കെ കാണിച്ച് വളരെ മോശമായിട്ട് കാണിച്ചിട്ട് പണം ഉണ്ടാക്കുക. ഇന്ത്യ അവിടുന്നൊക്കെ ഒത്തിരി മാറി. അപ്പം അതുപോലും ഈ പറയുന്ന വെളിനാടുകളിൽ പോയിട്ട് ഈ കാണിച്ച് ഈ പണം കൊണ്ടുവരുന്നതിനെ എതിർക്കുക തന്നെ ചെയ്യണം. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ പിടിച്ച് കേരളത്തിലെ ചില ക്രിസ്ത്യൻ സംഘടനകൾ ആക്രമിക്കുന്നു എന്ന് പറയുന്നത് പച്ച കള്ളമായത്. എത്രയോ സംഘടന ഞാൻ കാണിച്ചു തരാം, എത്രയോ കോടികളാണ് ഇവർ സമ്പാദിച്ചേക്കുന്നത് അൺഅക്കൗണ്ടബിളായിട്ട്. അതായത് മുഴുവനും. എന്നിട്ടെന്താ ചെയ്യുന്നത്? അത് റൂട്ടീനായിട്ട് ചെയ്യുന്നു. അതിൻ്റെ ഇത്ര ശതമാനം കമ്മീഷൻ അവിടുത്തെ ലോക്കൽ പൊളിറ്റീഷ്യൻസിന് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. north ഇന്ത്യയിൽ ഇഷ്ടം പോലുണ്ട്. അധികവും ചെയ്യുന്നത് ഈ മലയാളികളാണ്. എത്രയോ തെളിവ് ഞാൻ തരാം. പലയിടത്തും പോയിട്ട് അവിടുത്തെ പൊളിറ്റീഷ്യനുമായിട്ടും ബ്യൂറോക്രസിയായിട്ടൊക്കെ ലോഹ്യമായി, പോലീസുമായിട്ടൊക്കെ ലോഹ്യമായി അവരുടെ സാമ്രാജ്യം ഉണ്ടാക്കുന്നു. എന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇവർ ചില പിള്ളേരെയൊക്കെ എടുത്ത് വളർത്തുന്നത് മൃഗത്തെക്കാളും കഷ്ടമായിട്ട്. ആര് ഈ സായിപ്പൊക്കെ വരുമ്പം കാണിക്കാൻ വേണ്ടി. അവർക്ക് നേരെ ചൊവ്വേ ഭക്ഷണം കൊടുക്കത്തില്ല, അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കത്തില്ല, പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കത്തില്ല. ഇതൊരു കച്ചവടമാണിത്. എന്നിട്ടൊരു ചെറിയ സ്കൂളുണ്ടാക്കുക, So horrible. അപ്പം ഇതിനെതിരെ ഞാൻ KP യോഹന്നാൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രതികരിച്ചു. അതിനുശേഷമാണ് ഓരോന്നോരോന്നായിട്ട് ഇത് പൊങ്ങി വരുന്നത്. ഇത് വലിയ സ്കാമാണ് ബേസിക്കലി. വിദേശത്തു നിന്ന് പണം കൊണ്ടുവന്ന് അമേരിക്കയിലൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലെ പല ഭാഗത്തും വില്ലേജുകളിൽ ഗ്രാമമാണ്, പട്ടിണിയാണ്, ഇതാണ് പ്രശ്നം, സ്ത്രീകൾക്ക് ഉടുക്കാൻ തുണിയില്ല, തണുപ്പത്ത് അവർക്കൊരു ബെഡ്ഷീറ്റില്ല, റജായില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ പണം പിരിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ഗോസ്പൽ ഫോർ ഏഷ്യയുടെയൊക്കെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം അത് ഇന്ത്യയിൽ അതും വലിയ കള്ളത്തരമാണ്. ഇതൊന്നും ഇന്ത്യയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എല്ലാം, അല്ലെങ്കിൽ VPN ഇട്ട് നിങ്ങൾ ഗോസ്പൽ ഫോർ ഏഷ്യ അടിച്ചു നോക്ക്, ഇത് മുഴുവനും കാണും. എന്നിട്ടും ആലോചിച്ച് നോക്കുക, എന്നിട്ടും ഈ സാധനം ഇന്ത്യയിലെങ്ങാണ്ട് മൂന്നോ നാലോ FCRA ഇത് മുഴുവനും ബാൻ ചെയ്തിട്ടും അവരിപ്പോഴും ഇന്ത്യയുടെ ഫോട്ടോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ. ആലോചിച്ച് നോക്കെ, കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അമേരിക്കയിലാണ് കൊടുത്തേക്കുന്നത്. ഈ പണമൊക്കെ എവിടെ പോകുന്നു? ഇതിനെപ്പറ്റിയൊക്കെ വലിയ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട ആവശ്യമുണ്ട്. ഇതിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്. അതുപോലെ ഇവരുടെയൊക്കെ ഇത്രമാത്രം പ്രോപ്പർട്ടി ഉണ്ട് ഇന്ത്യയിൽ മുഴുവനും. ഈ പ്രോപ്പർട്ടി ഗവൺമെൻറ് പിടിച്ചെടുക്കണം അത്യാവശ്യമായിട്ടും. ഈ പ്രോപ്പർട്ടിയൊക്കെ എങ്ങനെ മേടിച്ച്, ആരുടെ പണമാണ് മേടിച്ചേക്കുന്നേ? അതിലൊരു പ്രോപ്പർട്ടിയാണ് ഈ പറയുന്ന ഈ ചെറുവള്ളി എസ്റ്റേറ്റ്. അവിടെയാണ് കേരള ഗവൺമെൻറ് അവിടെ എയർപോർട്ട് പണിയാൻ പോവുക. മനസ്സിലാക്കുക, KP യോഹന്നാനെതിരെ അമേരിക്കയിൽ അന്വേഷണം നടത്തി കോടതി കേസ് വന്ന് ട്രയലിലായി കഴിഞ്ഞപ്പോൾ കോംപ്രമൈസ് ചെയ്ത് അയാൾ പണം കൊടുത്ത് സറണ്ടർ ചെയ്തതാ ടെക്സാസ് കോർട്ടിൽ. america അയാളെ കുറ്റക്കാരനാണ് വിധിച്ചതാ. എന്നിട്ടുമാണ് ഈ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, മറ്റു പലരും ചെയ്യുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ FCRA കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആക്കണം. നീഡിയായിട്ടും ചാരിറ്റിയൊക്കെ ചെയ്യുന്നവർക്ക് ഇത് കൊടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ ഒരു സ്ഥിതിയിൽ വിദേശത്തു നിന്നും പണം കൊണ്ടുവന്ന് ഇന്ത്യയിൽ ചാരിറ്റി ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ പണ്ടായിരുന്നു. അതുകൊണ്ട് ഈ FCRAയുടെ അക്കൗണ്ടൊക്കെ പലരും അപ്ലൈ ചെയ്യാൻ നേരത്ത് ഈ രാഷ്ട്രീയക്കാരൻ ത്രൂ ആണ് ഇവർക്ക് ഇതൊക്കെ കിട്ടുന്നത്. പല രീതിയിൽ സ്വാധീനിച്ചിട്ടാണ് ഇതെല്ലാം വരുന്നത്. ഇത് സ്ക്രൂട്ടിനി ചെയ്യണം, ഇത് സ്കാൻ ചെയ്യണം. കാരണം അർഹതയില്ലാത്ത ഇവരെ ഒഴിവാക്കണം. ഇതാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഇതുമായിട്ട് നേരിട്ട് ഇടപെട്ട രീതിയിൽ, എനിക്കറിയാവുന്ന രീതിയിൽ ഇവരേതൊക്കെ എത്രമാത്രം മോശമായിട്ടാണ് ഇന്ത്യയെപ്പറ്റി പറഞ്ഞുണ്ടാക്കുന്ന കഥകൾ അത് നേരിട്ടറിയാവുന്ന സ്ഥിതിക്ക് ഈ FCRA പലതും സ്കാൻ ചെയ്യണം, അർഹതയുള്ളവർക്ക് മാത്രം കൊടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഈ പട്ടിണി എന്ന് പറഞ്ഞ സാധനം, അതേപോലെ ഇന്ത്യയിലെ മെഡിക്കൽ ഫെസിലിറ്റീസ് വളരെ കുറവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിനൊക്കെ റെഫ്യൂസ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.